ഡിയർ ഫ്രണ്ട്സ്, ജീവിതത്തിൽ നിന്ന് എന്തു പഠിച്ചുവെന്ന് ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ എന്ന് പറയും? പുറത്തു നിന്നുള്ള ശക്തിയുടെ അതിശക്തമായിട്ടുള്ള പ്രഷർ, അതായത് നമ്മളെക്കൊണ്ട് ചെയ്യിക്കുന്ന ഒരു പ്രത്യേക ശക്തി നമ്മളിലില്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യില്ല. കാരണം ചെറിയ മടി. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലർ ടൈം ഷെഡ്യൂൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? അതായത് അവർ പറയും, ഞാൻ ഈ വർഷം ഒരു പുതിയ കാർ വാങ്ങിക്കും. അത് നടന്നില്ലെങ്കിൽ അവർ പറയും, ഞങ്ങൾ പുതിയ കാർ വാങ്ങാൻ പറ്റിയില്ല, എങ്കിൽ കാർ വാങ്ങാനുള്ള പൈസയെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്ന്. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ അവർ അത് നേടിയിരിക്കും. ഓരോ വർഷവും താൻ ഏത് ലക്ഷ്യത്തിലേക്ക് വേണ്ടി ശ്രമിക്കണമെന്ന് അവർ തീരുമാനിക്കും. ആ തീരുമാനിക്കുന്നത് പോലെ തന്നെ അവർ നടത്തുകയും ചെയ്യും. ഇനിയും ധാരാളം സമയമുണ്ട് എന്ന് കരുതി പിന്നീടേക്ക് വേണ്ടി മാറ്റിവെക്കുന്നവർ ഒരിക്കലും ജയിക്കില്ല. ജയിക്കാമെന്ന് വാശിയുണ്ടെങ്കിൽ നിങ്ങൾ ലക്ഷ്യം നേടി നിങ്ങൾ ഇന്ന് തന്നെ ഇറങ്ങണം. നാളേക്ക് വെച്ചാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറും. ഇല്ലെങ്കിൽ തീരുമാനം മാറ്റിവെക്കാൻ തന്നെ കാരണമാകുന്നു. ശുഭസ്യ ശീഘ്രം, അതായത് നല്ല കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണം. ഞാനൊരു കഥ പറയാം. ഒരിക്കൽ പാണ്ഡവരിൽ മൂത്ത പുത്രനായിട്ടുള്ള ധർമ്മപുത്രരുടെ അടുത്ത് ഒരു സന്യാസി വന്നൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ധർമ്മപുത്രൻ പറഞ്ഞു, ഇന്ന് ഒരുപാട് സമയമായി, ഇന്നെനിക്ക് ഒരു കാര്യം ചെയ്യാൻ വയ്യ, നാളെ നോക്കാം, നാളെ ആവട്ടെ എന്നു പറഞ്ഞു. അതുവഴി വന്ന ഭീമസേനൻ ചിരിയോട് ചിരി നിൽക്കാതെ ചിരിച്ചപ്പോൾ, നീ എന്തിനാണിങ്ങനെ കളിയാക്കി ചിരിക്കുന്നു എന്ന് ധർമ്മപുത്രൻ ചോദിച്ചു. നീ എന്നെ കളിയാക്കുകയാണോ? അപ്പോൾ ഭീമസേനൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല, അതായത് ജ്യേഷ്ഠന്റെ പറ്റിയ തെറ്റ് കണ്ടിട്ടാണ് ഞാൻ ചിരി വന്നത്. ധർമ്മപുത്രൻ ചോദിച്ചു, തെറ്റോ? എന്ത് തെറ്റ്? ഭീമസേനൻ ചോദിച്ചു, നാളെ നിങ്ങൾ ജീവിച്ചിരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അതും 100% ഉറപ്പിച്ച് പറയാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ? ചോദ്യം കേട്ട് അമ്പരന്ന ധർമ്മപുത്രൻ കുറച്ചു നേരം ആലോചിച്ചു. എന്നിട്ട് സന്യാസിയോട് പറഞ്ഞു, ഗുരുവേ, അങ്ങയുടെ കാര്യം ഞാൻ ഇന്ന് ഇവിടെ വെച്ച് ഇപ്പോൾ തീർത്തു തരാം. അതായത് അതിന്റെ അർത്ഥം ഇത്രമാത്രം, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ മണിക്കൂറാണെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ കഴിവിന്റെ മാക്സിമം പ്രവർത്തിക്കുക. അവിടെ തുടങ്ങും നിങ്ങളുടെ യഥാർത്ഥ പവർ തിരിച്ചറിയാൻ. വിജയം നേടാൻ ചില പോംവഴികൾ വേണം. അതിനാദ്യം നിങ്ങളിലേക്ക് തന്നെ ആദ്യം നിങ്ങൾ ഇറങ്ങണം. നിങ്ങൾ ഇതുവരെ കേട്ട കളിയാക്കലുകൾ, ഒറ്റപ്പെടുത്തലുകൾ, തരം താഴ്ത്തലുകൾ, ഹൃദയം കാർന്നു തിന്നുന്ന വേദനകൾ, ഇവയെല്ലാം ഒന്നിച്ച് ചേർത്ത് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ 10 മിനിറ്റ് ഓർക്കുക. അത് ശക്തമായിട്ടുള്ള വളമായി മാറണം. നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ശക്തമായ വളം. ശക്തമായ തീരുമാനമെടുക്കുക, ഇനി ഞാൻ കരയില്ല, ഇതിന്റെ വിജയത്തിന്റെ തുടക്കമാണ് എന്ന്. ഇവരെല്ലാവരും നിങ്ങളുടെ വളർച്ചയ്ക്ക് വളമാക്കി മാറ്റണം. ഇൻസെറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ ഡ്രീം ഇൻസെറ്റ് ചെയ്തിരിക്കണം. ഇൻസൾട്ട് ചെയ്യുന്ന ഏതൊരാളോടും നമ്മൾ പറയണം, ഇൻസൾട്ടാണ് ഏതൊരുവനെയും ജയിപ്പിക്കുന്ന ട്യൂഷൻ.